Ernakulam ജില്ലയിൽ വരാൻ പോകുന്ന മെട്രോ സ്റ്റേഷനിൽ നിന്നും ഒരു കിലോമീറ്റർ മാറി ഹൗസ് പ്ലോട്ടുകൾ ഉടമ നേരിട്ട് വിൽക്കുന്നു. എറണാകുളം ജില്ലയിൽ കാക്കനാടിനും പാലാരിവട്ടത്തിനും ഇടയ്ക്ക് vazhakkala എന്ന സ്ഥലത്ത് vazhakkala മെയിൻ ബസ് സ്റ്റോപ്പിൽ നിന്നും എണ്ണൂറ് മീറ്റർ മാറിയാണ് നിങ്ങൾ ഈ കാണുന്ന മൊത്തം പത്തൊൻപത് പോയിന്റ് മൂന്ന് സെന്റ് സ്ഥലം നാല് സെന്റ്, നാല് പോയിന്റ് മൂന്ന് സെന്റ്, എട്ട് പോയിന്റ് മൂന്ന് സെന്റ് വീതം വരുന്ന പ്ലോട്ടുകളായി ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ പ്ലോട്ടിനകത്ത് മൂന്ന് പോയിന്റ് ആറ് മീറ്റർ വീതിയുള്ള വഴി സൗകര്യവും നൽകിയിരിക്കുന്നു. ഈ സ്ഥലം റെസിഡൻഷ്യൽ ആവശ്യങ്ങൾ ആയാണ് അനുയോജ്യമായി വരുന്നത്. ഇൻവെസ്റ്റ്മെന്റിനും അനുയോജ്യമാണ്. ഈ പ്ലോട്ടുകളുടെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. പുതുതായി പണി നടന്നുകൊണ്ടിരിക്കുന്ന vazhakkala മെട്രോ സ്റ്റേഷനിൽ നിന്നും വെറും ഒരു കിലോമീറ്ററിനുള്ളിൽ ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്തിച്ചേരാവുന്നതാണ്. ഈ പ്രോപ്പർട്ടിക്ക് അടുത്തായി തന്നെ കെന്റ് ഓക്ക് വില്ല എന്ന പ്രൊജക്ട് സ്ഥിതി ചെയ്യുന്നു. ഈ കാണുന്ന പ്ലോട്ടുകൾക്ക് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് പതിനാല് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. Seven zero two five five nine five seven eight nine. Number ഒരിക്കൽ കൂടി seven zero two five five nine five seven eight nine.